I just want to see this boat, guys. <laughs> It's beautiful. ഞാനിപ്പോൾ 3 തവണ ഡീസൽ ഫില്ല് ചെയ്ത കാര്യം, നമ്മൾ ഇവനെ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഡീസൽ നന്നായിട്ട് വണ്ടി കുടിക്കുന്നുണ്ട്. സോ 3 തവണ ഡീസൽ ഫില്ല് ചെയ്ത് ഇനി ഒരു തവണ കൂടെ ഡീസൽ ഫില്ല് ചെയ്യും. ഓ, വണ്ടിയുടെ പരിചയമുണ്ടോ ഗൈസ്. ഇന്നത്തെ നമ്മുടെ പ്ലാൻ ഇതാണ്. ഇവിടുന്ന് നേരെ മഫ, ഇതാണ് നമ്മുടെ വീട്. ഇവിടുന്ന് നേരെ can river വഴി നേരെ കാൻബറ വഴി, അതായത് ഓസ്ട്രേലിയയുടെ ക്യാപിറ്റലായ കാൻബറ വഴി നേരെ നമ്മൾ സിഡ്നിയിലോട്ടൊരു യാത്രയാണ്.
മാടിയോടും ലീവയോടും യാത്ര പറഞ്ഞ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായ BOAT മേടിക്കുക എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി സിഡ്നിയിലോട്ട് ഇറങ്ങുകയാണ്. ഇനിയൊരു 2000 km നമ്മൾ ഇന്ന് 2 ദിവസം കൊണ്ട് സഞ്ചരിക്കേണ്ടതുണ്ട്.
സോ ഗായ്സ്, നമ്മൾ ബൊമ്പാല കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രസം കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്. മെയിനായിട്ട് ഞാൻ നിന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡുകൾ കണ്ടില്ലേ, നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് പൈൻ ട്രീസ് അവിടെയൊക്കെ നട്ടു വളർത്തിയിട്ടുണ്ട്. ഇതെല്ലാം വളർന്നു വരുന്നുണ്ട്. ഇത് ഇവിടെ എല്ലാം പൈൻ ട്രീസാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് റേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. റോഡൊക്കെ കണ്ടില്ലേ, ഒരു രക്ഷയില്ല. അടിപൊളിയായിട്ട് ലൈനും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. വണ്ടി ഒരു രക്ഷയില്ലാത്ത ഓട്ടോ കേട്ടോ. എനിക്ക് ടയറൊക്കെ തേഞ്ഞു കേട്ടോ. എൻ്റെ പൊന്നെ, ഫുള്ള് അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി, എന്താണ് പറഞ്ഞത്, അടിപൊളി യാത്രയാണ് കേട്ടോ ഒറ്റയ്ക്ക് പോകുന്നത്. വണ്ടിയുടെ ഫാന് കിടന്ന് ഓടുന്നുണ്ട്. ഉറപ്പായിട്ടും വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തണം, നിർത്തിയിടണം. ഓ എൻ്റെ മോനെ ഡാ, മോനെ ഡാ, ഓക്കെ അല്ലേ നീ? പേടിപ്പിക്കില്ല എന്നെ. ഇവിടെ റേഞ്ചും ഇല്ല, ഒന്നുമില്ല. So let's go. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയിലെ ഇവിടെയാണ് നിൽക്കുന്നത്. സോ നമ്മൾ ഇവിടുന്ന് ഡ്രൈവ്, നമുക്കിനി ഏകദേശം 3 മണിക്കൂർ കൂടി യാത്രയുണ്ട്.
നല്ല വിൻഡാണ് ഗൈസ്, നമുക്ക് വീഡിയോയ്ക്കകത്ത് കാണുന്നത് പോലെ തന്നെ നല്ല വിൻഡാണ്. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നമ്മൾ ആകാശം തൊടുന്ന അത്രയും ഹൈറ്റുള്ള ഒരു കുന്നിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. നല്ല രസമാണ്, കണ്ടില്ലേ? ആ ഒരു മേഘങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തൊടാൻ പറ്റുന്ന അത്രയും വലിയ ഹൈറ്റാണ്. കാര്യം ഇവിടെ നല്ല വലിയ മലകളും അതിൻ്റെ കൂടെ തന്നെ താഴ്ചകളും താഴ്വാരങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. It's a dream to drive a road like this എന്നാണ് എൻ്റെ ഉള്ളിലിപ്പോൾ എനിക്ക് തോന്നുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഒരേപോലത്തെ കാഴ്ചകളാണ്. സമ്മറാവുന്ന സമയത്ത് ഫുള്ള് ഗ്രീനറി ആവും. നമുക്കിനി ഒരു 450 km കൂടി താണ്ടാനുണ്ട്. അതിന് ഏകദേശം 4 മണിക്കൂറാണ് നമ്മൾ എസ്റ്റിമേറ്റ് ടൈം എടുക്കുന്നത്. പക്ഷേ ലഞ്ച് കഴിച്ചിട്ടില്ലാത്തത് കൊണ്ട് അടുത്ത ഒരു സ്ഥലത്ത് പോയി ലഞ്ച് കഴിക്കണം. ഞാൻ ഉദ്ദേശിച്ചേക്കുന്ന പ്ലേസ് കിങ് ജോർജാണ്. കിങ് ജോർജ് ലേക്കിൽ പോയിട്ട് ലഞ്ച് കഴിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. നല്ലൊരു അടിപൊളി ഒരു സ്ഥലമുണ്ട്. ഇനിയൊരു 100-200 km നമുക്ക് ഈ ഒരു സീനറി മാത്രമാണ് കാണാനുള്ളത്. ഗോപ്രോ ഹെഡ് വെച്ചിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. കാര്യം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ക്യാമറ ഉപയോഗിക്കാൻ ഇവിടെ പാടില്ല.
നമ്മുടെ ന്യൂഡിൽസ് ഓൾമോസ്റ്റ് റെഡിയായി.
നല്ല വിൻഡുണ്ട്, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഇതും കൂടെ പൊട്ടിച്ചൊഴിക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ കത്തിയോ അല്ലെങ്കിൽ ഫോർക്കോ ഒന്നുമില്ല. So I need to find something to deal with that. Oh guys, so hot. So I don't have <laughs> a what is that called, fork or nothing. So വിശന്നിരിക്കുമ്പോഴല്ലേ കിട്ടി കഴിയുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, രക്ഷയില്ല. Sydney എത്താറായി. മറ്റേ സലീംകുമാർ പറയുന്നുണ്ട് കൊച്ചി എത്തി കൊച്ചി എത്തി എന്ന് പറയുന്ന മാതിരി Sydney എത്താറായി. 110 km speed പോകേണ്ട സ്ഥലമാണ് നമ്മൾ പോകുന്നുണ്ടല്ലോ. ഒരു അടിപൊളി ഒരു ഓൾഡ് വിൻറ്റേജ് കാർ പോകുന്നുണ്ട്. Alrighty, I'm in the room now. Just got in. Car over there. I put the bonnet up, so that would be good. Car is a bit hot and I probably have a shower. Call Maddy and I'm going to sleep. <laughs> I'm so excited guys, I'm so excited. So <clears throat> നമ്മൾ എല്ലാ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് പെട്ടെന്നായിരുന്നു വണ്ടി കയറി. രാവിലെയാണ് ഇവിടെ, രാവിലെ 7:30 ഞാൻ രാവിലെ അങ്ങനെ എഴുന്നേൽക്കാത്ത ഒരാളാണ്. But I can't sleep. ഞാൻ മറ്റേ ചെറിയൊരു ബേബികളുടെ കൂട്ട് സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു ഈ ഒരു നമ്മുടെ സാധനം കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ ഇനിയും ഒരു വലിയൊരു ഡ്രൈവ് ഇന്നത്തെ ദിവസമുണ്ട്, നല്ലൊരു ഡ്രൈവ് ഉണ്ട്. This is a yard. ഇവിടെ വന്നത് എൻ്റെ BOAT പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. Let him know I am here, so he can come and have a chat with me.
ഞാൻ $2800 രൂപ ഇവർക്ക് കൊടുത്തിട്ടാണ് എനിക്ക് ഈ ഒരു BOAT ക്വീൻസ്ലാൻഡിൽ നിന്നും Sydney വരെ ട്രാൻസ്പോർട്ട് ചെയ്ത് തന്നത്. അതായത് ട്രക്ക് വഴിയാണ് ഇവർ ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. സോ ഇതൊരു പേഴ്സണൽ യാർഡാണ്. നമ്മളുടെ Sydney യാർഡ് എന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ എന്തോ സംഭവമൊക്കെ ആയിരിക്കും. ബട്ട് ഇതൊരു പേഴ്സണൽ യാർഡാണ്. ബട്ട് നമുക്ക് പുറകോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും ഇത് എത്ര വലുതാണ് എന്ന്.
There is a lots of boats over there, so I just need to pick my... Oh, look at that, that's my one. So guess which boat is, guys? <laughs> It's at the back. So lots of boats over here, as you guys can see, and lots of quintrex. So yeah, which one is, guys? You guys tell me which one is mine, huh? So I just want to film this precious moment and <coughs> I can't wait. I can't wait. So guys, this is our boy. This is the boy I brought it. So it's been sitting for like around a couple weeks now. Good morning, how are ya? Looking nice boat. So it's been sitting for a couple of weeks here. So you can see a bit of dusty. Come and get the boat, because of for the work and stuff. So guys, yeah, need I reckon a good clean and stuff.
എൻ്റെ പൊന്നെ, അങ്ങനെ അവസാനം വണ്ടിയുമായിട്ട് BOAT കണക്ട് ചെയ്തു. ചെറിയ കേസൊന്നും അല്ലായിരുന്നു, ഭയങ്കര വെയിറ്റാണ് ബോട്ടിന്. ബട്ട് എല്ലാം കഴിഞ്ഞു. രാവിലെ ഇപ്പോൾ 8 മണിയായി. നമുക്ക് ഇനി തിരിച്ച് പോകാം.
Try our best to get in back home safely. അങ്ങനെ നമ്മുടെ BOAT എടുത്തിട്ട് 4 മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ കാൻബറ കഴിഞ്ഞ് മൊണാറ ഹൈവേയിലോട്ട് കയറിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഏകദേശം ഒരു 6 മണിക്കൂർ കൂടി നമുക്ക് ഡ്രൈവ് ചെയ്യണം വീട്ടിലോട്ട് എത്താനായിട്ട്. ഇപ്പം നമുക്ക് ഇടതുവശത്തായിട്ട് കാണാൻ പറ്റും റെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു ബാത്റൂമിൻ്റെ പടവും അതുപോലെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സ്ഥലവും 2 കിലോമീറ്ററിനുള്ളിൽ കാണാൻ പറ്റുമെന്ന്. നമുക്ക് അവിടെയേ വണ്ടി നിർത്താൻ പറ്റത്തുള്ളൂ. അതല്ലാണ്ട് നമ്മൾ ഈ തോന്നുന്ന സമയത്ത് റോഡിനരികിലോട്ട് വണ്ടി കയറ്റി നിർത്താൻ പറ്റത്തില്ല. മെയിനായിട്ട് ഞാനിപ്പം BOAT വലിക്കുന്നതുകൊണ്ടും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ റോഡ് പണിയാണ്. റോഡ് പണി എന്നുള്ള മെഷീനറീസും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ നാട്ടിലെ പോലത്തുള്ള റോളറല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഏത് തരത്തിലുള്ള റോളറാണെന്നും അതുപോലെ തന്നെ എന്തോരം മെഷീനറീസാണ് ചെറിയൊരു ഭാഗം റോഡിൻ്റെ ടാറിങ്ങിന് വേണ്ടി നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ വൺ വേ ആണ്. എത്ര വണ്ടികളാണ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കാണാൻ പറ്റും. എല്ലാവരും നല്ല നല്ല ചെറുക്കന്മാരായിട്ട് നല്ല രീതിയിൽ നിരനിരയായിട്ട് അവരവരുടെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഓവർടേക്കിങ് കാര്യങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
സോ മച്ചാന്മാരെ, ഫൈനലി മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഒരു മണിക്കൂറായി. വണ്ടി ഒന്ന് നിർത്താനായിട്ട് നമുക്കൊരു സ്ഥലമില്ല. കാര്യം നമ്മുടെ വണ്ടി ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ നമുക്ക് എങ്ങനെ എത്രയും പെട്ടെന്ന് നിർത്താം. പക്ഷേ നമ്മുടെ കയ്യിൽ BOAT കൂടെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഇവിടെ നിർത്താൻ പറ്റില്ല. ഭയങ്കര നാരോ ആയിട്ടുള്ള റോഡാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഉള്ള കൂമയിലാണ്. കൂമ എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണ് പറയേണ്ടത്, ഹൈയിലാണ്, ഹൈ കൺട്രീസിലാണ്. അതായത് ഓസ്ട്രേലിയയുടെ വലതുവശത്തിന്റെ നടുക്കായിട്ട് വരും. കണ്ടില്ലേ, ഇവിടെ ഒരൊറ്റ സംഭവമില്ല, ഒറ്റ വീടോ ഒന്നുമില്ല. ഇവിടെ വണ്ടികളും കുറച്ച് എന്താ പറയണ്ടേ, മലകളും കുന്നുകളും മാത്രമേ ഉള്ളൂ. ഈ മലകളുടെ ഇടയിൽ കൂടെ 100 കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി ഓടിക്കേണ്ടത്. ഒരു രക്ഷയില്ലാത്ത തണുപ്പുമാണ്. So I just want have my lunch and give a break for the car and yeah, give a break for the boat as well. Oh, looking nice, looking mint, isn't it? <laughs> ഓ, എനിക്ക് ഈ വണ്ടി ഉണ്ടല്ലോ, വണ്ടി നമുക്ക് പുറത്തോട്ട് ഇറക്കാനായിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേ, എനിക്ക് വീട്ടിലെത്തണം, ബോട്ടൊന്ന് വാഷ് ചെയ്യണം. കാര്യം ശകലം ചെളി പിടിച്ചിട്ടുണ്ട്. കാര്യം നമ്മുടെ ഈ വണ്ടി വരുന്ന സമയത്ത് കാണാൻ പറ്റും, കണ്ടല്ലേ, അവിടെയൊക്കെ ചെളിയായിട്ടുണ്ട്. അപ്പോൾ ആ ചെളികളും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. അതുപോലെ തന്നെ brake is here, brake is good, everything good. How much I'm excited for this boat, and I can't wait to catch lots of fish, and I just want to look at the boat. But best thing is safely arrive back home. So it's like around 4 or 4 more or 5 more hours to get back to the home. So ഞാനിപ്പോൾ 3 തവണ ഡീസൽ ഫില്ല് ചെയ്ത കാര്യം നമ്മൾ ഇവനെ വലിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഡീസൽ നന്നായിട്ട് വണ്ടി കുടിക്കുന്നുണ്ട്. സോ 3 തവണ ഡീസൽ ഫില്ല് ചെയ്ത് ഇനി ഒരു തവണ കൂടെ ഡീസൽ ഫില്ല് ചെയ്യും.
ഞാൻ വിചാരിച്ച ആ വണ്ടി എന്റെ അടുത്തോട്ടാണ് വരുന്നതെന്ന്. വണ്ടി വന്ന സമയത്തെ ഓ മഴ പെയ്യുന്നു കേട്ടോ, എന്റെ അടുത്തോട്ടാണ് വരുന്നത്. ഞാൻ വിചാരിച്ച് ഇവൻ എന്നെ ഇടിച്ചോണ്ട് പോകുന്നു. 9 hours and 25 minutes drive. <laughs> Maddy ലീവായതുകൊണ്ട് തോന്നിക്കുന്നു.
Hi, Daddy!
What I got in the back? What is in the back?
The big boo!
<laughs> It's so happy, darling.
How you feeling?